രാമകഥയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങൾ പറയാം. ഒരു കല്യാണ വീട്ടിലെ തലേ ദിവസത്തെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പാടാൻ ജ്യേഷ്ഠൻ്റെ മരണം അറിഞ്ഞ ആ അനുജൻ ആ ആഘോഷങ്ങൾക്ക് ഭംഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാടാൻ നിർബന്ധിതനാവുകയും ഉള്ളിലെ സകല വേദനകളും അടക്കി വെച്ചുകൊണ്ട് പാടുകയും ചെയ്യുകയാണ്. ശരിക്കും നമ്മൾ കൊടുത്തൊരു വേർഷൻ എന്ന് പറയുന്നത് ഒരു അഗ്നികുണ്ഡത്തിൻ്റെ നടുവിലിരുന്നു കൊണ്ട് ഈ അതിൻ്റെ പൊള്ളൽ മുഴുവൻ ഏറ്റുവാങ്ങിക്കൊണ്ട് പാടുകയാണ്. അതാണ് ഞാൻ ആ സിനിമയിൽ ഇദ്ദേഹം ചുറ്റും അഗ്നിയുള്ള ഒരു വലയത്തിനുള്ളിലിരുന്ന്
ഒരു പഞ്ചാഗ്നിക്കുള്ളിലിരുന്നു.
ഇരുന്നുകൊണ്ട് പാടുകയാണ്. അപ്പോൾ കാറ്റടിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഈ തീ ഒരു വശത്തേക്ക് വരും. ഞാൻ ആ ഇദ്ദേഹത്തിനകത്ത് കയറ്റി കഴിഞ്ഞാൽ തീയും ചുറ്റിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം പുറത്താണ്, അതിനകത്ത് പെട്ടിരിക്കുകയാണ്. ഈ പാട്ടിൻ്റെ ടേക്കൽ കഴിഞ്ഞ് പുറത്തേക്ക് ഞാൻ ഇറങ്ങുമ്പോൾ അത് വളരെ നീണ്ട ജതികളുള്ള ഒരു പോർഷനാണ്. തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ എല്ലാ രോമങ്ങളും കരിഞ്ഞിരിക്കുകയാണ്, ചുമന്നിരിക്കുകയാണ് ശരീരം. മറ്റൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവിടുന്ന് ഇറങ്ങി ഓടി തലയിൽ വെള്ളം കോരി ഒഴിച്ച് ഈ പരിപാടി നിർത്തിയേക്കാമെന്ന് പറഞ്ഞാനേ. ഒരു പരാതിയുമില്ല, ഒരു പരിഭവവുമില്ല. ആ പാട്ടിനെ അതിൻ്റെ പൂർണ്ണതയിൽ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അതിനെ പൂർണ്ണമായിട്ടും പാടി അവസാനിപ്പിച്ചു. തിരിച്ചിറങ്ങുമ്പോൾ ശരിക്കും എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നിപ്പോയി.